ഏണസ്റ്റ് ഷാക്ലെട്ടൺ ഒരുപക്ഷെ പതിറ്റാണ്ടുകളോളം അദ്ദേഹം നടത്തിയ വീരോചിതമായ അറ്റ്ലാന്റിക്കൻ പര്യവേഷണങ്ങൾക്ക് ലോകം ഒരു അംഗീകാരവും നൽകിയിരുന്നില്ല. അന്റാർട്ടിക്കൻ മഞ്ഞുമലകളിലെ പര്യവേഷണ യാത്രകളിൽ മരണം മുന്നിൽ കാണുമ്പോഴെല്ലാം തന്റെ സംഘാംഗങ്ങളെ സുരക്ഷിതമായി നിർത്താൻ കെൽപ്പുള്ള ഊർജ്ജസ്വലനായ നേതൃത്വ മികവുള്ള ഒരു പര്യവേഷകൻ, ധൈര്യശാലിയായ ഒരു നാവികൻ. ഭക്ഷണമില്ലാതെ മഞ്ഞുമലകളിൽ കുടുങ്ങിപ്പോകുമ്പോൾ തന്റെ ഭക്ഷണം പോലും മറ്റുള്ളവർക്ക് നൽകി തന്റെ ജീവനേക്കാൾ കൂടുതൽ കൂടെയുള്ളവരുടെ ജീവന് വില കൽപ്പിക്കുന്ന ഒരു നല്ല മനുഷ്യൻ. അനേക വർഷങ്ങൾ ഇദ്ദേഹം നടത്തിയ സാഹസിക യാത്രകൾ ആരുടെയൊക്കെയോ താല്പര്യാനുസരണം മൂടിവെക്കപ്പെട്ടു. ഒടുവിൽ ഏണസ്റ്റ് ഷാക്ലെട്ടൺ എന്ന മനുഷ്യനെ ലോകമറിഞ്ഞപ്പോൾ എല്ലാവരും അഭിപ്രായപ്പെടുന്നത് ഇത്ര ശാരീരിക ക്ഷമതയുള്ള, മനുഷ്യത്വമുള്ള, ധൈര്യശാലിയായ ഒരു നാവികൻ, ലക്ഷ്യബോധവും ആത്മാർത്ഥതയുമുള്ള ഒരു പര്യവേഷകൻ, ഏത് സാഹചര്യത്തെയും നേരിടാൻ ക്ഷമതയുള്ള ഒരു സർവൈവർ, ഇങ്ങനെ ഒരു മനുഷ്യനെ ഈ ലോകം ഇന്ന് വരെ കണ്ടിട്ടില്ല എന്ന് തന്നെയാണ്. അദ്ദേഹം നടത്തിയ ചരിത്രപ്രസിദ്ധമായ വളരെ അപകടം നിറഞ്ഞ യാത്രകളിൽ നമുക്ക് അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കാം. വളരെ അപകടം നിറഞ്ഞ അറ്റ്ലാന്റിക്കൻ വൻകരയിലെ മഞ്ഞുമലകളിലേക്ക് ഏണസ്റ്റ് സാക്ലറ്റിനൊപ്പം നമുക്ക് യാത്ര തുടങ്ങാം. I am BALU PADIPURAYIL. Welcome to Unheard Stories. എന്തായാലും ഈ അറ്റ്ലാന്റിക് യാത്ര തുടങ്ങുന്നതിന് മുൻപ് ഏണസ്റ്റ് ഷാക്ലെട്ടൺ എന്ന നാവികന്റെ അല്ലെങ്കിൽ പര്യവേഷകന്റെ ചരിത്രം നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം എങ്കിൽ മാത്രമേ അദ്ദേഹത്തോടൊപ്പം നമുക്ക് മഞ്ഞുമലകൾ നിറഞ്ഞ ഈ അന്റാർട്ടിക്കയിലേക്ക് പേടി കൂടാതെ സഞ്ചരിക്കാൻ കഴിയൂ. ഈ സാഹസികതയും അപകടവും നിറഞ്ഞ യാത്രയെ നയിക്കാൻ അദ്ദേഹം പ്രാപ്തനായത് എങ്ങനെയെന്ന് നമുക്കറിയാൻ അങ്ങ് അയർലൻഡിലെ അദ്ദേഹത്തിന്റെ ജനനം മുതലുള്ള ചരിത്രപ്രസിദ്ധമായ അത്ഭുതം നിറഞ്ഞ നാൾവഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. അയർലൻഡിന്റെ ക്യാപിറ്റലായ ഡബ്ലിനിലെ ഒരു ചെറിയ പട്ടണത്തിൽ കുടിയേറി പാർത്തിരുന്ന ഒരു കർഷകനായ ഹെൻറി സാക്ലറ്റന്റെയും ഐറിഷുകാരിയായ ഹെൻറിയേറ്റ ലെറ്റീഷ്യ സോഫിയുടെയും 10 മക്കളിൽ രണ്ടാമനായിട്ടാണ് ഏണസ്റ്റ് ഷാക്ലെട്ടൺ എന്ന പര്യവേഷകന്റെ ജനനം. ഈ സാക്ലറ്റന്റെ മുത്തച്ഛനായ എബ്രഹാം ഷാക്ലെട്ടൺ തന്റെ ജന്മനാടായ നോർത്ത് ഇംഗ്ലണ്ടിലെ യോർക്ക്ഷയറിൽ നിന്നും 18-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ അയർലൻഡിലേക്ക് കുടിയേറി വന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഷാക്ലെട്ടൺ ഒരു ഇംഗ്ലണ്ടുകാരനാണ്, പക്ഷേ ജനനം കൊണ്ട് അയർലൻഡുകാരനും. സാക്ലറ്റന്റെ പിതാവ് ഹെൻറി ഷാക്ലെട്ടൺ 1880-ൽ ഡബ്ലിനിലെ ഒരു ട്രിനിറ്റി കോളേജിൽ മെഡിക്കൽ വിദ്യാർത്ഥിയായി ചേരുന്നു. 1884 ആയപ്പോഴേക്കും അദ്ദേഹം ഇംഗ്ലണ്ടിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാനുള്ള ഒരു യോഗ്യത നേടുകയും ചെയ്തു. അങ്ങനെ 1888 ആകുമ്പോഴേക്കും ഷാക്ലെട്ടൺ കുടുംബസമേതം ഇംഗ്ലണ്ടിലേക്ക് പോകുന്നു. കുട്ടിക്കാലത്ത് തന്നെ ഇംഗ്ലണ്ടിലേക്ക് പോയെങ്കിലും തന്റെ ജന്മദേശമായ അയർലൻഡിനെ ഒരിക്കലും ഷാക്ലെട്ടൺ തന്റെ മനസ്സിൽ നിന്നും മാറ്റിവെക്കാൻ മുതിർന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ ദേശീയതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കെല്ലാം എല്ലാ കാലത്തും താൻ ഐറിഷുകാരനാണെന്ന ഉത്തരം തന്നെയാണ് ഷാക്ലെട്ടൺ കൊടുത്തിരുന്നത്. ഐറിഷ് രാഷ്ട്രീയത്തിൽ പോലും അദ്ദേഹം ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഉദാഹരണമായി 1887-ലുണ്ടായ ഐറിഷ് വിഘടനവാദത്തെ അദ്ദേഹം ശക്തമായി എതിർത്ത് എഴുതുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. 13 വയസ്സുള്ളപ്പോൾ തന്നെ ഷാക്ലെട്ടൺ ഡച്ച് കോളേജിലേക്ക് പഠനത്തിനായി പോകുന്നു. അവിടെ ഇംഗ്ലീഷ് സാഹിത്യത്തിലും ചരിത്രത്തിലും അദ്ദേഹം ഉയർന്ന പ്രാവീണ്യവും നേടി.
എന്നാൽ അവസാന വർഷം ഈ പഠനങ്ങളൊന്നും തന്നെ പൂർത്തിയാക്കാൻ നിൽക്കാതെ 1890-ൽ, അതായത് 16 വയസ്സുള്ളപ്പോൾ കപ്പലുകളിൽ നാവികനും പര്യവേഷകനായുമുള്ള സംഭവബഹുലമായ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു പോകുന്നു. 1890കളുടെ തുടക്കത്തിൽ പല കപ്പലുകളിലും അദ്ദേഹം തന്റെ സേവനം നൽകിയിരുന്നു. അന്നുണ്ടായിരുന്ന ഷെയർ ലൈൻ, അതുപോലെ തന്നെ വൈറ്റ് സ്റ്റാർ ലൈൻ പോലെയുള്ള ഷിപ്പ് കമ്പനികളുടെ കപ്പലുകളിലാണ് അദ്ദേഹം കൂടുതലും തന്റെ കപ്പൽ യാത്രകൾക്ക് തുടക്കം കുറിച്ചത്. ഈ കപ്പലുകളിലെ യാത്രകൾ സൗത്ത് അറ്റ്ലാന്റിക്കിലേക്കും സൗത്ത് പസഫിക്കിലേക്കുമുള്ള കപ്പൽ റൂട്ടുകളിൽ അദ്ദേഹത്തിന് പരിചയസമ്പന്നത നൽകി. ചിലിയിലെ വൽപ്പരൈസോ ചുറ്റിക്കറങ്ങാനും സൗത്ത് അമേരിക്കൻ ട്രിപ്പിലൂടെ കേപ്പ് ഹോൺ സന്ദർശിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. ആ സമയത്ത് ഈ ഭാഗങ്ങളൊക്കെ തന്നെ മാപ്പ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഈ യാത്രകളിലൂടെ അദ്ദേഹം ഒരുവിധം അറിയപ്പെട്ട വ്യക്തിയായി മാറിക്കഴിഞ്ഞിരുന്നു. ഈ യാത്രകൾക്ക് ശേഷമാണ് തിരികെ എത്തി അദ്ദേഹം തന്റെ പഠനം പോലും പൂർത്തിയാക്കിയത്. ശേഷം ലണ്ടനിലുള്ള മൗത്ത് ഷിപ്പിൽ 5 വർഷത്തോളമാണ് അദ്ദേഹം സേവനമനുഷ്ഠിച്ചത്. ഷാക്ലെട്ടൺ 24-ാമത്തെ വയസ്സിൽ തന്നെ മാസ്റ്റർ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കുകയും ഒരു മെയിൽ ഷിപ്പിൽ മികച്ച സ്ഥാനം നേടിയെടുക്കുകയും ചെയ്തിരുന്നു. 1899-ൽ രണ്ടാമത്തെ ബോയർ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഇംഗ്ലണ്ടിൽ നിന്നും ദക്ഷിണാഫ്രിക്കയിലേക്ക് സൈന്യത്തെ എത്തിക്കുന്നതിനും ഷാക്ലെട്ടൺ കടൽമാർഗം ഒരുപാട് യാത്രകൾ നടത്തി. ഇതേ വർഷത്തിലാണ് Shackleton Royal Geographical Society of ലണ്ടനിൽ ജോയിൻ ചെയ്തത്. ഇതാണ് അദ്ദേഹത്തിന്റെ പര്യവേഷകൻ എന്ന നിലയിലേക്കുള്ള മാറ്റത്തിനും കാരണമാകുന്നത്. ഒരു പര്യവേഷകൻ എന്ന നിലയിൽ അദ്ദേഹം കൂടുതലും ബന്ധപ്പെട്ട് കിടക്കുന്നത് അന്റാർട്ടിക്കയുമായി തന്നെയാണ്. അന്റാർട്ടിക്കൻ പര്യവേഷണങ്ങളുടെ തുടക്കകാലത്തിൽ തന്നെയാണ് ഷാക്ലെട്ടൺ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നതും. 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലുമാണ് കൃത്യമായ ലോക മാപ്പിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ക്യാപ്റ്റൻ ജെയിംസ് കുക്കിനെ പോലെയുള്ള പര്യവേഷകർ 18-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ തന്നെ പസഫിക് സമുദ്രമൊക്കെ ഏകദേശം മാപ്പിൽ ചാർട്ട് ചെയ്തു കഴിഞ്ഞിരുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പര്യവേഷകർ അവരുടെ യാത്രകൾ കൊണ്ട് ലോക ഭൂപടം പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ ഇവർക്കൊക്കെ വെല്ലുവിളിയായി നിലനിന്നിരുന്ന സ്ഥലങ്ങളാണ് ആർട്ടിക്, അന്റാർട്ടിക് ഭാഗങ്ങൾ. അന്നുവരെയും മനുഷ്യന് ചെന്നെത്താൻ കഴിയാത്ത, മനുഷ്യന്റെ ചിന്തകൾക്ക് അതീതമായി പടർന്നു കിടക്കുന്ന ഭൂമിയുടെ അവസാനമെന്ന് മനുഷ്യൻ കരുതിയ രണ്ട് പ്രവിശ്യകളാണ് ഈ ആർട്ടിക്കും അന്റാർട്ടിക്കയും. ആർട്ടിക്കിൽ നിന്നും വ്യത്യസ്തമായി അന്റാർട്ടിക്ക പല പല ദ്വീപുകളായി, എന്നാൽ ഐസ് പാളികൾ കൊണ്ട് തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ്. മനുഷ്യന് കടന്നു ചെല്ലാൻ വലിയ വെല്ലുവിളി ഉയർത്തുന്ന പ്രദേശം കൂടിയാണിത്. 1880കളിൽ ഈ പ്രദേശം മാപ്പ് ചെയ്തുകൊണ്ട് ചരിത്രത്തിൽ ഇടം പിടിക്കാൻ അന്ന് ഒരുപാട് പര്യവേഷകർ ശ്രമിക്കുന്നുണ്ട്. അതിൽ ചിലരൊക്കെ തോൽവി സമ്മതിച്ച് പിന്മാറേണ്ടി വന്നപ്പോൾ ചിലർക്ക് അവിടെ നിന്നും തിരികെ വരാൻ പോലും സാധിച്ചില്ല. എങ്കിലും 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തന്നെ അന്റാർട്ടിക്ക പര്യവേഷകരുടെ ഒരു പ്രധാന ഇടമായി മാറുകയും ചെയ്തു. 1893കളിൽ Royal Geographical Society of London നടത്തിയ സമ്മേളനത്തിൽ അന്റാർട്ടിക്കയെ പറ്റി കൂടുതൽ പഠിക്കാനും അറിയാനുമായി കൂടുതൽ പര്യവേഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ നടന്ന പര്യവേഷണങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് 1887-ൽ അഡ്രിയൻ ഡേഗർലസ് എന്നയാളുടെ നേതൃത്വത്തിൽ നടന്ന ഹീറോയിക് ഏജ് ഓഫ് അന്റാർട്ടിക്ക എന്ന പര്യവേഷണമായിരുന്നു. ഇത് അന്റാർട്ടിക്കയുടെ സൗത്ത് സർക്കിളിൽ എത്തുന്ന ആദ്യത്തെ പര്യവേഷണ സംഘമായിരുന്നു. അവിടെ എത്തിയ ഈ സംഘത്തിന്റെ കപ്പലായ ബെൽജിക്ക മഞ്ഞിൽ ഉറച്ചു കുടുങ്ങിപ്പോയത് കാരണം അവർക്ക് അധികം മുന്നേറാൻ സാധിച്ചില്ല.
ഒരു വർഷത്തിന് ശേഷം, അതായത് 1888 ബ്രിട്ടീഷുകാരാണ് ഈ സൗത്ത് അന്റാർട്ടിക്കയുടെ മെയിൻ ലാൻഡിൽ ആദ്യമായി കാൽവെപ്പ് നടത്തുന്നത്. ഇവർ അന്റാർട്ടിക്കയുടെ വശങ്ങളൊക്കെ മാപ്പ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈ സാക്ലെറ്റന്റെ കാലഘട്ടത്തിലാണ് അന്റാർട്ടിക്കൻ പര്യവേഷണത്തിന് കൂടുതൽ പ്രേരണയും പ്രചോദനവുമൊക്കെ ഉണ്ടാകുന്നത്. 1901 അന്റാർട്ടിക്കയിലേക്ക് അയക്കാൻ തീരുമാനിച്ച ഒരു പുതിയ ബ്രിട്ടീഷ് പര്യവേഷണ സംഘത്തിന് സാമ്പത്തിക സഹായം ചെയ്യുന്നത് ലെവലിൻ എന്നൊരു ആർമി ലെഫ്റ്റനന്റ് ആണെന്ന് സാക്ലെറ്റൻ മനസ്സിലാക്കി. ഈ സമയം സാക്ലെറ്റൻ രണ്ടാം ബോയർ യുദ്ധത്തിന്റെ ഭാഗമായി സൈനികരെ കടൽമാർഗം ദക്ഷിണാഫ്രിക്കയിലേക്ക് എത്തിക്കുന്ന ജോലിയിലായിരുന്നു. യാത്രക്കിടയിൽ തന്നെ സാക്ലെറ്റൻ ഈ അന്റാർട്ടിക്കൻ പര്യവേഷണ സംഘത്തിന്റെ പ്രധാന സ്പോൺസർമാരിൽ ഒരാളായ ലെവലനുമായി സംസാരിക്കാൻ സാധിച്ചു. സാക്ലെറ്റന്റെ ആവശ്യം തന്നെയും ഈ പര്യവേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തണം എന്ന് തന്നെയായിരുന്നു. അതിനായി താൻ മുൻപ് ചെയ്ത യാത്രകളും തന്റെ പരിചയസമ്പത്തും ഒക്കെ ഈ സ്പോൺസറെ അദ്ദേഹം പറഞ്ഞു മനസ്സിലാക്കി. എന്തായാലും വെറും 26 വയസ്സ് മാത്രമുള്ള സാക്ലെറ്റൻ എന്ന നാവികനിൽ ഈ സ്പോൺസർ ആകൃഷ്ടനായി. മാത്രമല്ല, അദ്ദേഹം സ്പോൺസർ ചെയ്യുന്ന ഈ അറ്റ്ലാന്റിക്കൻ പര്യവേഷണ സംഘത്തിൽ അംഗമാകാൻ സാക്ലെറ്റന് വേണ്ടി ശുപാർശ ചെയ്യാമെന്ന ഉറപ്പും നൽകി. അങ്ങനെ ബ്രിട്ടീഷ് നാഷണൽ അന്റാർട്ടിക് പര്യവേഷണത്തിൽ ഒരു മെമ്പറാകാൻ സാക്ലെറ്റന് സാധിച്ചു. ഈ പര്യവേഷണം അറിയപ്പെടുന്നത് ഡിസ്കവറി എക്സ്പെഡീഷൻ എന്നാണ്. ഈ പര്യവേഷണം നടന്നത് ബ്രിട്ടീഷ് റോയൽ നേവി കമാൻഡറായ റോബർട്ട് ഫാൽക്കൺ സ്കോട്ടിന്റെ നേതൃത്വത്തിലാണ്. അവരുടെ ഈ യാത്രയുടെ ലക്ഷ്യം കഴിയുന്നത്രയും അന്റാർട്ടിക്കയെ പറ്റി പര്യവേഷണം ചെയ്യാനും അവിടുത്തെ ജിയോഗ്രഫി, ബയോളജി, സുവോളജി, ജിയോളജി എന്നിവയിൽ വിപുലമായ ഗവേഷണം നടത്തുക എന്നതുമായിരുന്നു. 1901 ജൂലൈ 1 തുടങ്ങിയ ഈ പര്യവേഷണ സംഘത്തിന്റെ സെക്കൻഡ് ലെഫ്റ്റനന്റായി സാക്ലെറ്റൻ നിയമിക്കപ്പെടുന്നു. ഡിസ്കവറി എന്ന കപ്പലിൽ 48 ജോലിക്കാരും നാവികരും ശാസ്ത്രജ്ഞരുമൊക്കെ അടങ്ങിയ ഒരു സംഘമാണ് യാത്ര തുടങ്ങിയത്. ഈ കൂട്ടത്തിൽ സാക്ലെറ്റൻ പ്രധാനമായും ഒരു നാവികനായിട്ടാണ് യാത്ര തുടങ്ങിയത്. പക്ഷേ യാത്രയിൽ സമുദ്രജലത്തിന്റെ സാന്ദ്രതയും ലവണാംശവും ഒക്കെ അളക്കുന്ന ജോലിയും ഈ സാക്ലെറ്റന് അവർ നൽകിയിരുന്നു. മാത്രമല്ല, ഈ ദീർഘകാല യാത്രയിൽ കഴിക്കേണ്ട ആഹാരത്തിന്റെ സ്റ്റോറിന്റെ ചുമതലയും സാക്ലെറ്റൻ ഏറ്റെടുത്തു. വളരെ വലിയ ഒരു സ്റ്റോർ തന്നെയായിരുന്നു ആ കപ്പലിൽ ഉണ്ടായിരുന്നത്. 1600 കിലോ ചോക്ലേറ്റ്, കൂടാതെ ബിസ്ക്കറ്റ്, ഉണങ്ങിയ മാംസം, അങ്ങനെ പലതരത്തിൽ ഉണക്കി പാക്ക് ചെയ്ത ഭക്ഷണങ്ങളുടെ വലിയ ശേഖരം തന്നെ ഉണ്ടായിരുന്നു. ഇത്രയൊക്കെ ഭക്ഷണശേഖരം ഉണ്ടെങ്കിലും അവർ യാത്രക്കിടയിൽ കൂടുതലും കഴിക്കുന്നത് സമുദ്രത്തിൽ നിന്നും പിടിക്കുന്ന മത്സ്യമൊക്കെ ആയിരിക്കും. മാത്രമല്ല, അറ്റ്ലാന്റിക്കിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെയും വേട്ടയാടിയായിരിക്കും കൂടുതലും ഭക്ഷണം അവർ കണ്ടെത്തുക. യാത്രക്കിടയിൽ അവർ കുറച്ചുനാൾ ന്യൂസിലൻഡിൽ സമയം ചിലവഴിച്ചു. 1901 ഡിസംബർ അവസാനം ശാസ്ത്രീയമായ പഠനങ്ങൾ തുടർന്നുകൊണ്ട് അവർ യാത്ര ആരംഭിക്കുകയും ചെയ്തു. ഈ യാത്രയിൽ പല അവസരങ്ങളിലും സാക്ലെറ്റന്റെ ഈ വിവേകപൂർണമായ പല ഇടപെടലുകളും ടീമിലുള്ളവരുടെയും ക്യാപ്റ്റനായ സ്കോട്ടിന്റെയും ഒക്കെ അഭിനന്ദനം നേടിക്കൊടുത്തു. സൗത്ത് പോൾ ലക്ഷ്യമാക്കി നീങ്ങിയ ഈ ടീം സൗത്ത് പോളിന് 500 മൈൽ ദൂരം വരെ യാത്ര ചെയ്തു. അതിനുശേഷം സംഘത്തിലുണ്ടായിരുന്ന പലരിലും സ്കർവി പിടിക്കപ്പെടുകയും സാക്ലെറ്റൻ ഉൾപ്പെടെയുള്ളവർ ചുമ പിടിപെട്ട് രക്തം ഛർദ്ദിക്കുകയും ചെയ്തതോടെ തിരികെ പോരാൻ തീരുമാനിച്ചു. എങ്കിലും അന്നത്തെ യാത്രകളിൽ സൗത്ത് പോളിന് ഏറ്റവും അടുത്തെത്തിയ യാത്രയായിരുന്നു ഈ ഡിസ്കവറി പര്യവേഷണ സംഘത്തിന്റെ യാത്ര. ഈ പര്യവേഷണ യാത്ര വളരെ പ്രശസ്തമാണ്. അപകടങ്ങൾ പലതും മറികടന്നാണ് ഇവർ തിരികെ ജീവനോടെ അറ്റ്ലാന്റിക്കിൽ നിന്നും പുറം ലോകത്തെത്തുന്നതും. പക്ഷേ ഈ ഡിസ്കവറി പര്യവേഷണ യാത്രയെപ്പറ്റി ഞാനിവിടെ മുഴുവനായും പറയാത്തത് ഇത് സ്കോട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന യാത്ര ആയതുകൊണ്ടാണ്. എങ്കിലും ഈ ഡിസ്കവറി എക്സ്പെഡീഷനെ പറ്റി പറയാതെ നമുക്ക് സാക്ലെറ്റന്റെ ജീവിതത്തിലൂടെ കടന്നു പോകാൻ കഴിയില്ല. കാരണം ഇതായിരുന്നു സാക്ലെറ്റന്റെ ആദ്യത്തെ പര്യവേഷണ യാത്ര.
നമുക്ക് കഥയിലേക്ക് തിരികെ എത്താം. അങ്ങനെ സ്കോട്ടിന്റെ നേതൃത്വത്തിലുള്ള ഡിസ്കവറി പര്യവേഷണ സംഘം സൗത്ത് പോളിന് 500 മൈൽ അകലെ വരെ എത്തി അറ്റ്ലാന്റിക്കിൽ ഒരു പുതിയ റെക്കോർഡ് സ്ഥാപിച്ച ശേഷമാണ് തിരികെ യാത്ര ആരംഭിച്ചത്. 1903 ഫെബ്രുവരിയിൽ അവരുടെ ബേസ് ക്യാമ്പിൽ തിരിച്ചെത്തിയ ഉടൻ സാക്ലെറ്റൻ ചികിത്സയ്ക്കായി സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. ഹൃദയ സംബന്ധമായ ചില അസുഖങ്ങളും ഈ അന്റാർട്ടിക്കൻ യാത്ര നടത്തിയ ശാരീരികമായ ബുദ്ധിമുട്ടുകളും അപ്പോൾ അദ്ദേഹത്തെ വല്ലാതെ വലച്ചിരുന്നു. എന്തായാലും ഈ യാത്രയിലൂടെ തന്നെ സാക്ലെറ്റൻ ഇംഗ്ലണ്ടിൽ ഒരു പ്രശസ്തനായ വ്യക്തിയായി മാറിക്കഴിഞ്ഞിരുന്നു. മാത്രമല്ല, ഈ യാത്രയിലെ ക്യാപ്റ്റനായ സ്കോട്ട് നമ്മുടെ സാക്ലെറ്റന് നൽകിയ ജോലികൾ വളരെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തു എന്ന് അദ്ദേഹത്തിന്റെ ബുക്കിൽ എഴുതുകയും ചെയ്തു. എങ്കിലും സ്കോട്ടും സാക്ലെറ്റനും തമ്മിൽ ഈ യാത്രക്കിടയിൽ ഉണ്ടായ ഒരു അഭിപ്രായ വ്യത്യാസം കാരണം രണ്ടുപേർക്കുമിടയിൽ പിണക്കത്തിന് വഴിതെളിച്ചു. പിന്നീട് ഇവർ ഒരുമിച്ച് ഒരു യാത്രകളിലും പങ്കെടുത്തിട്ടുമില്ല. സൗത്ത് പോളിന് വളരെ അടുത്ത് വരെ സഞ്ചരിച്ച് തിരികെ വന്നതോടെ ഒരു ചെറിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ ആയിക്കഴിഞ്ഞ സാക്ലെറ്റൻ ചർച്ചകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ പങ്കെടുക്കുന്നുണ്ട്. സാക്ലെറ്റൻ ഈ യാത്രയിലെ തന്റെ അനുഭവങ്ങൾ ഒരു മാഗസിനിൽ എഴുതുകയും ചെയ്തു. അതിൽ സ്കോട്ടിനൊപ്പം സൗത്ത് പോളിന്റെ 500 മൈൽ അടുത്തുവരെ യാത്ര ചെയ്തതും അവിടെ അവർ നേരിട്ട സംഭവങ്ങളും ഒക്കെ വിശദമായി വിവരിക്കുന്നുമുണ്ട്. ഇവർ സഞ്ചരിച്ച ഡിസ്കവറി എന്ന കപ്പൽ അവിടെ മഞ്ഞിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. അവിടെ നിന്നും റെസ്ക്യൂ ടീം എത്തിയാണ് അവരെ രക്ഷിക്കുന്നതും. പിന്നീട് 1904 ഈ ഡിസ്കവറി എന്ന കപ്പൽ വീണ്ടെടുക്കാൻ സാധിക്കുന്നത്. ഈ സംഘത്തിലുണ്ടായിരുന്ന എല്ലാവർക്കും ലണ്ടൻ സർക്കാർ പോളാർ മെഡൽ നൽകി ആദരിക്കുകയും ചെയ്തു. 1904 ഏപ്രിൽ 9 ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത ശേഷം സാക്ലെറ്റൻ എമിലി മേരി ഡോർണർ എന്നൊരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. റൈമണ്ട്, സെസിലി, എഡ്വേർഡ് എന്നീ 3 കുട്ടികളും അവർക്കുണ്ട്. ഒരു പര്യവേഷണ യാത്രയിൽ ഭാഗമായതിലൂടെ അല്പസ്വല്പം അറിയപ്പെടുന്നയാളാകാൻ കഴിഞ്ഞുവെങ്കിലും സാക്ലെറ്റൻ സാമ്പത്തികമായി പിന്നോട്ട് തന്നെയായിരുന്നു. ഭാര്യ എമിലിയുടെ ചെറിയ ജോലിയിൽ നിന്നുള്ള വരുമാനത്തിലാണ് കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. വിവാഹ ജീവിതത്തിന്റെ ആദ്യകാലം സാക്ലെറ്റന് സാമ്പത്തികമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു. അതിന് പരിഹാരം കണ്ടെത്താൻ പല ബിസിനസ്സുകളും സാക്ലെറ്റൻ നടത്തി നോക്കി. പക്ഷേ അതെല്ലാം പരാജയപ്പെടുകയായിരുന്നു. 1906 രാഷ്ട്രീയത്തിലും അദ്ദേഹം ഒരു കൈ നോക്കുന്നുണ്ട്. പൊതു തിരഞ്ഞെടുപ്പിൽ ഡണ്ടി നിയോജക മണ്ഡലത്തിൽ ഒരു ലിബറൽ പാർട്ടി സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിച്ചു. ആ നഗരം ഐറിഷ് കുടിയേറ്റ ജനസംഖ്യയുടെ പിന്തുണയുള്ള മണ്ഡലമായിട്ട് കൂടി അദ്ദേഹം ഇലക്ഷനിൽ പരാജയപ്പെട്ടു. ഈ ബിസിനസ്സും രാഷ്ട്രീയവും ഒന്നും അദ്ദേഹത്തിന് വഴങ്ങുന്ന ഒന്നല്ല. കാരണം സാക്ലെറ്റന്റെ മനസ്സിൽ അപ്പോഴും അന്റാർട്ടിക്കയും തനിക്ക് കീഴടക്കാൻ കഴിയാതെ വന്ന സൗത്ത് പോളും ആയിരുന്നു. താമസിയാതെ തന്നെ സാക്ലെറ്റൻ അന്റാർട്ടിക്കയിലേക്കുള്ള തന്റെ അടുത്ത പര്യവേഷണ പദ്ധതികൾ ലണ്ടനിലെ റോയൽ ജിയോഗ്രഫിക്കൽ സൊസൈറ്റിയിൽ അവതരിപ്പിച്ചു. സാക്ലെറ്റന്റെ ഈ പര്യവേഷണത്തിന്റെ ലക്ഷ്യം ഇന്ന് വരെ ചാർട്ട് ചെയ്യപ്പെടാത്ത അന്റാർട്ടിക്കൻ പ്രദേശങ്ങൾ ചാർട്ട് ചെയ്യുക, സൗത്ത് പോളിൽ എത്തിച്ചേരുന്ന ആദ്യത്തെ ആളാകുക എന്നൊക്കെയായിരുന്നു. പര്യവേഷണം നടത്താനുള്ള അനുമതിയൊക്കെ കിട്ടിയെങ്കിലും അതിനായി വലിയ പണച്ചെലവുണ്ട്. അങ്ങനെ അതിനുവേണ്ടിയുള്ള പണം സ്വരൂപിക്കാനുള്ള ശ്രമം സാക്ലെറ്റൻ ആരംഭിച്ചു. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ വളരെ പെട്ടെന്ന് പണം സ്വരൂപിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. കാരണം അതേ സമയത്ത് തന്നെ സാക്ലെറ്റന്റെ ആദ്യ പര്യവേഷണ യാത്രയായ ഡിസ്കവറി പര്യവേഷണ സംഘത്തിന്റെ ക്യാപ്റ്റനായിരുന്ന സ്കോട്ട് ഒരു പര്യവേഷണ യാത്ര സംഘടിപ്പിച്ചിരുന്നു. അന്ന് ഈ മേഖലയിൽ സാക്ലെറ്റനേക്കാൾ കൂടുതൽ പ്രശസ്തി ഉണ്ടായിരുന്ന സ്കോട്ടിന്റെ പര്യവേഷണ പദ്ധതികൾക്കാണ് മാധ്യമ ശ്രദ്ധ കൂടുതൽ കിട്ടിയത്. ശരിക്കും അന്ന് സാക്ലെറ്റൻ ധനശേഖരണത്തിന് സ്കോട്ടിനോട് മത്സരിക്കേണ്ടിയും വന്നു. എങ്കിലും ഈ വെല്ലുവിളികളൊക്കെ ഉണ്ടായിരുന്നിട്ടും അല്പസമയമെടുത്തിട്ടാണെങ്കിൽ കൂടി സാക്ലെറ്റൻ മറ്റൊരു പര്യവേഷകനായ ഫ്രാങ്ക് വൈൽഡുമായി ചേർന്ന് പണം സ്വരൂപിക്കുന്നു.
അതിനുശേഷം ഉടനെ തന്നെ സാക്ലെറ്റൻ നിമ്രോഡ് എന്നൊരു കപ്പൽ വാങ്ങുന്നു. അതിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി യാത്രയ്ക്ക് വേണ്ടി തയ്യാറാക്കുകയും ചെയ്തു. ഈ യാത്രയിൽ കൂടെ കൂട്ടാൻ കുറച്ച് നാവികരെയും 15 ജോലിക്കാരെയും അദ്ദേഹം തിരഞ്ഞെടുത്തു. 1907 മുതൽ 1908 വരെ നീണ്ടുനിന്ന ഈ പര്യവേഷണം നിമ്രോഡ് എക്സ്പെഡീഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ഈ പര്യവേഷണ യാത്രയെ പൂർണ്ണമായും നിയന്ത്രിച്ചത് സാക്ലെറ്റൻ ആയിരുന്നില്ല. സാക്ലെറ്റനും ഫ്രാങ്ക് വൈൽഡും ഒന്നിച്ചായിരുന്നു ഈ പര്യവേഷണത്തെ നിയന്ത്രിച്ചത്. അങ്ങനെ വളരെ വലിയ തയ്യാറെടുപ്പുകളോടെ ഫ്രാങ്ക് വൈൽഡിന്റെയും സാക്ലെറ്റന്റെയും നേതൃത്വത്തിൽ ഈ സംഘം അന്റാർട്ടിക്കയിലേക്ക് പര്യവേഷണത്തിനായി നീങ്ങി. അതിനുശേഷം the great ice ബാരിയറിലും Edward king seventh ലാൻഡിലും ഒരു ബേസ് ക്യാമ്പ് സ്ഥാപിക്കാൻ അവർ ശ്രമിച്ചു. എന്നാൽ രണ്ട് പ്രദേശങ്ങളിലെയും ഐസ് അന്ന് കട്ടിയില്ലാത്തതാണെന്ന് മനസ്സിലാക്കിയ സാക്ലെറ്റനും ടീമും ഒരുപാട് അന്വേഷണത്തിന് ശേഷം മാക്മർഡോ സൗണ്ടിൽ തങ്ങളുടെ ബേസ് ക്യാമ്പ് സ്ഥാപിക്കാൻ തീരുമാനിച്ചു. അതിനുശേഷം മാസങ്ങളോളമുള്ള അവരുടെ പര്യവേഷണങ്ങളുടെയും പഠനങ്ങളുടെയും യാത്ര അവർ ആരംഭിച്ചു. അത് പല മേഖലകളിലും ഗണ്യമായ പുതിയ അറിവുകൾ സൃഷ്ടിക്കുകയും ചെയ്തു. അതിൽ ആദ്യത്തേത് അന്റാർട്ടിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെയും ലോകത്തിലെ വെച്ച് നോക്കിയാൽ ഉയരത്തിൽ ആറാമതുമുള്ള അഗ്നിപർവ്വതമായ മൗണ്ട് എറബസിന്റെ കണ്ടുപിടുത്തമാണ്. ഭൂമിശാസ്ത്രപരമായി സൗത്ത് മാഗ്നറ്റിക് പോളിന്റെ ഏകദേശ കണ്ടെത്തലും ഈ യാത്രയിൽ ഉൾപ്പെട്ടു. ഇതിനുശേഷം സാക്ലെറ്റനും ടീമും സൗത്ത് പോളിൽ എത്തിച്ചേരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സംഘത്തിലുണ്ടായിരുന്നവരെ നിമ്രോഡ് ഷിപ്പിൽ കാത്തിരിക്കാൻ പറഞ്ഞിട്ട് 1908 ഒക്ടോബർ 29 Shackleton, Frank Wild, Erich Marshall, James Adams എന്നിവർ സൗത്ത് പോളിലേക്ക് ഐസിലൂടെ കാൽനടയായി യാത്ര തുടങ്ങി. അന്നത്തെ ഏറ്റവും മഹത്തായ സൗത്തൺ യാത്ര എന്ന് ഈ യാത്രയെ അറിയപ്പെട്ടു. ഈ യാത്രയിൽ അവർക്ക് സൗത്ത് പോൾ വരെ എത്തിച്ചേരാൻ സാധിച്ചില്ല. എങ്കിലും 88 ഡിഗ്രി വരെ പോയ അവർക്ക് 1901 സ്കോട്ടിന്റെ സംഘം എത്തിയതിനും അല്പം മുന്നിൽ വരെ എത്തിച്ചേരാൻ സാധിച്ചു. അതായത് സൗത്ത് പോളിൽ നിന്നും 180 കിലോമീറ്റർ പിന്നിൽ വരെ എത്തി അന്നത്തെ ഏറ്റവും വിജയകരമായ യാത്രയാക്കി ഈ നിമ്രോഡ് പര്യവേഷണത്തെ അവർ മാറ്റി. അവിടെ നിന്നും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത പോലെയുള്ള അപകടകരമായ കാലാവസ്ഥയും ഭക്ഷണ ദൗർലഭ്യവും അവരെ പിന്തിരിപ്പിക്കാൻ കാരണമാക്കി. ഈ പര്യവേഷണത്തിന്റെ പ്രധാന ഭാഗമായ the great southern ജേണിയുടെ തിരികെയുള്ള യാത്ര വളരെ കഷ്ടതകളും അപകടം നിറഞ്ഞതും തന്നെയായിരുന്നു. അവർ യാത്ര തുടങ്ങിയ ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയി. സാക്ലെറ്റനും സംഘവും തിരികെ വരുന്നതും കാത്ത് നിമ്രോഡ് കപ്പലിൽ അവർ കാത്തിരിക്കുകയാണ്. സൗത്ത് പോൾ ഹിറ്റ് ചെയ്യാൻ കഴിയാതെ സാക്ലെറ്റനും ടീമും തിരികെ നടന്നു തുടങ്ങി. ഇവർ 4 പേരാണുള്ളത്: Shackleton, Frank Wild, Eric Marshall, പിന്നെ ജെയിംസ് ആഡംസും. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണമൊക്കെ തീർന്നു കഴിഞ്ഞിരുന്നു. അപകടകരമായ കാലാവസ്ഥ കാരണം അവർ ഉദ്ദേശിച്ചതിൽ കൂടുതൽ ദിവസങ്ങൾ അവർക്ക് യാത്ര ചെയ്യേണ്ടി വന്നതുകൊണ്ടാണ് 4 പേരും കയ്യിൽ കരുതിയിരുന്ന ഭക്ഷണം തീർന്നുപോയത്. ഓരോ ദിവസം കഴിയുന്തോറും അവർ പങ്കിട്ട് കഴിക്കുന്ന ആഹാരത്തിന്റെ അളവ് കുറച്ചു കുറച്ചു കൊണ്ടുവന്നു. ഒടുവിൽ അത് ഒരു ദിവസം 2 ബിസ്ക്കറ്റ് എന്ന അവസ്ഥയിൽ വരെ എത്തി. അതായത് രാവിലെ ഒരു ബിസ്ക്കറ്റും രാത്രിയിൽ ഒരു ബിസ്ക്കറ്റും. ഈ അളവിലാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. ഈ 4 പേരുടെയും നീണ്ട യാത്രയിൽ സാക്ലെറ്റനും ഫ്രാങ്ക് വൈൽഡും മുന്നിലാണ് നടന്നിരുന്നത്. മറ്റു രണ്ടുപേരും ക്രമേണ ക്രമേണ പിന്നിലായി പോയി. ഇങ്ങനെ പോകുമ്പോൾ ഫ്രാങ്ക് വൈൽഡ് വിശപ്പ് കാരണം ആകെ വലയാൻ തുടങ്ങി. ഇടയ്ക്ക് ഒരു ബന്ധവുമില്ലാത്ത സംസാരവും ഒക്കെയായി. ഫ്രാങ്കിന് മുന്നോട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്ന് മനസ്സിലാക്കിയ സാക്ലെറ്റൻ അദ്ദേഹത്തിന്റെ 2 ദിവസത്തെ റേഷൻ, അതായത് 4 ബിസ്ക്കറ്റ് ഫ്രാങ്കിന് നൽകി. അത് സമയാനുസൃതം ഭക്ഷിച്ച ഫ്രാങ്കിന് അല്പം നടക്കാനുള്ള ആരോഗ്യമൊക്കെ വീണ്ടു കിട്ടി. ഈ 4 ബിസ്ക്കറ്റ് നൽകിയതിനെ പറ്റി പിന്നീട് ഫ്രാങ്ക് എഴുതുന്നുണ്ട്.
അന്നത്തെ തന്റെ അവസ്ഥയിൽ ഈ 4 ബിസ്ക്കറ്റിന്റെ വില എന്റെ ജീവന് തുല്യമായിരുന്നു. അത് നൽകിയതിലൂടെ സാക്ലെറ്റൻ എത്രമാത്രം ഔദാര്യവും സഹാനുഭൂതിയുമാണ് തന്നോട് കാണിച്ചതെന്ന് ലോകത്തിൽ മറ്റാർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. ഇങ്ങനെയാണ് ഈ യാത്ര കഴിഞ്ഞതിന് ശേഷം ഈ 4 ബിസ്ക്കറ്റിനെ പറ്റി ഫ്രാങ്ക് എഴുതുന്നത്. ഒടുവിൽ മാർച്ച് 2-ന് തങ്ങളെ കാത്തുകിടന്ന നിമ്രോഡ് കപ്പലിന്റെ അരികിലെത്താൻ സാക്ലെറ്റനും ഫ്രാങ്ക് വൈൽഡിനും സാധിച്ചു. എറിക് മാർഷലും ജെയിംസ് ആദംസും അപ്പോഴും 60 കിലോമീറ്റർ പിന്നിലായിരുന്നു. കപ്പലിലുണ്ടായിരുന്ന മറ്റുള്ളവർ അവരെ തിരഞ്ഞു ചെല്ലുമ്പോൾ നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഇരുവരും. അവരെ ഇരുവരെയും എല്ലാവരും ചേർന്ന് കപ്പലിൽ എത്തിച്ചു. ശേഷം പര്യവേഷണ സംഘം ന്യൂസിലൻഡിലേക്ക് യാത്ര തിരിച്ചു. മാർച്ച് 23-ന് അവർ ന്യൂസിലൻഡിൽ എത്തിച്ചേർന്നു. ഈ യാത്ര നടത്തിയ ഫ്രാങ്ക് വൈൽഡിനും സാക്ലെറ്റനും ഇംഗ്ലണ്ടിൽ വലിയ സ്വീകരണമാണ് ലഭിച്ചത്. മാത്രമല്ല പല സ്പോൺസർമാരിൽ നിന്നും സർക്കാരിൽ നിന്നുമൊക്കെ സാമ്പത്തിക സഹായം ലഭിക്കുകയും ചെയ്തു. ഇംഗ്ലണ്ട് സർക്കാർ അന്നത്തെ $20,000 ഇവർക്ക് ക്യാഷ് പ്രൈസായി നൽകിയത്. മാത്രമല്ല ഈ ടീമിലുണ്ടായിരുന്ന എല്ലാവർക്കും ഇംഗ്ലണ്ട് സർക്കാർ പോളാർ മെഡൽ നൽകി ആദരിക്കുകയും ചെയ്തു. സാക്ലെറ്റൻ ഈ പര്യവേഷണ യാത്രയിൽ നടന്ന സംഭവങ്ങൾ വിവരിച്ചുകൊണ്ട് ഒരു ബുക്ക് തയ്യാറാക്കി. ആ ബുക്കിന്റെ പേരാണ് ഹാർട്ട് ഓഫ് the Antarctic. പിന്നീട് ഈ നിമ്രോഡ് കപ്പൽ വിൽപ്പനയ്ക്ക് വെച്ച സാക്കൽട്ടൺ അതുവഴി ലഭിച്ച പണം ലണ്ടനിലെ ഹോസ്പിറ്റലുകൾക്ക് ഡൊണേഷനായി നൽകുകയും ചെയ്തു. നിമ്രോഡ് പര്യവേഷണം കഴിഞ്ഞ് ഈ യാത്രയിൽ ആകർഷകരായി പല ആൾക്കാരും അന്റാർട്ടിക്കയിൽ പര്യവേഷണ യാത്രകൾ നടത്തി. അതിൽ എടുത്തു പറയേണ്ടത് 3 യാത്രകളാണ്. അതിൽ ഒന്നാമത്തേത് 1910 ജപ്പാൻ അധികാരികൾ നടത്തിയ പര്യവേഷണ യാത്രയാണ്. നോബു സിർസെ എന്ന പര്യവേഷകൻ നയിച്ച ഈ യാത്ര വളരെ പ്രശസ്തമാണ്. അന്ന് വരെ അന്റാർട്ടിക്കയിലേക്ക് നടന്ന പര്യവേഷണ യാത്രകളൊക്കെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരോ അതല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ നേതൃത്വത്തിലോ നടന്നിട്ടുള്ളവയാണ്. പക്ഷേ യൂറോപ്പിലെ അല്ലാത്ത ഒരു രാജ്യം അന്റാർട്ടിക്കയിൽ നടത്തിയ ആദ്യത്തെ പര്യവേഷണ യാത്രയാണ് ജപ്പാൻ 1910 നടത്തിയത്. ഇത് കഴിഞ്ഞാൽ അന്റാർട്ടിക്കയിൽ നടത്തിയ രണ്ടാമത്തെ പ്രധാനപ്പെട്ട യാത്ര നോർത്ത് വെസ്റ്റ് പാസേജിലൂടെ ആദ്യമായി വിജയകരമായ യാത്ര നയിച്ചിരുന്ന ഒരു പര്യവേഷകനായ റോൾഡ് അമ്യൂൺസന്റെ നേതൃത്വത്തിലുള്ള നോർവീജിയൻ പര്യവേഷണ യാത്രയായിരുന്നു. സാക്ലെറ്റന്റെ ആദ്യ യാത്രയിൽ, അതായത് 1902 നടത്തിയ ഡിസ്കവറി പര്യവേഷണ യാത്രയിൽ ക്യാപ്റ്റനായിരുന്ന സ്കോട്ട് നേതൃത്വം നൽകിയ ടെറനോവ പര്യവേഷണമാണ് പിന്നീട് നടന്ന യാത്ര. ഈ സ്കോട്ടുമായിട്ടാണ് നിമ്രോഡ് പര്യവേഷണം നടത്താൻ ഫണ്ട് സ്വരൂപണത്തിന് സാക്ലെറ്റന് മത്സരിക്കേണ്ടി വന്നത്. ഈ യാത്രയിൽ സ്കോട്ടും അമ്യൂൺസൺ എന്നയാളും ഒരുമിച്ച് സൗത്ത് പോൾ ലക്ഷ്യമാക്കിയാണ് യാത്ര നടത്തിയത്. 1911 ഡിസംബർ 14-ന് ആമൺസണും അദ്ദേഹത്തിന്റെ സംഘവുമാണ് ആദ്യം യാത്ര തുടങ്ങിയത്. സ്കോട്ടും അദ്ദേഹത്തിന്റെ കൂടെ 4 പേരും 33 ദിവസങ്ങൾക്ക് ശേഷം 1912 ജനുവരി 17-നാണ് അവരോടൊപ്പം ചേർന്നത്. പക്ഷേ അവരുടെ ദാരുണമായ അന്ത്യമായിരുന്നു ഈ യാത്രയുടെ അവസാനം ഉണ്ടായത്. സ്കോട്ടും കൂടെ ഉണ്ടായിരുന്ന 4 പേരും അടങ്ങുന്ന സംഘം പട്ടിണിയിലും ക്രൂരമായ തണുത്ത കാലാവസ്ഥയിലും മരണത്തിന് കീഴടങ്ങി. അവരുടെ മടക്കയാത്രയിൽ മാർച്ച് അവസാനത്തിൽ ഒരു മഞ്ഞുമലയുടെ നടുവിൽ ആഹാര സാധനങ്ങളില്ലാതെ അവർ കുടുങ്ങിപ്പോയി.
അവിടെ ഉണ്ടായിരുന്ന അവരുടെ കൂടാരത്തിൽ അവരുടെ അവസാനത്തെ കത്തുകളും യാത്രാ വിവരണങ്ങളും കണ്ടെത്തി. ഈ സൈറ്റിൽ നിന്ന് കണ്ടെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ 1912 മാർച്ച് 29-നോ 30-നോ അവസാനമാണ് സ്കോട്ട് മരണപ്പെട്ടതെന്ന് തെളിഞ്ഞു. എങ്കിലും അവരുടെ ബോഡി ലഭിച്ച ഇടത്തു നിന്നും കണ്ടെടുത്ത കത്തുകളും അവിടേക്കുള്ള യാത്രാ വിവരണങ്ങളും പറയുന്നത് അവർ സൗത്ത് പോൾ എന്ന ലക്ഷ്യം പൂർത്തിയാക്കി തിരികെയുള്ള യാത്രയിലാണ് മരണം കീഴടക്കിയത് എന്നാണ്. അന്ന് ജീവിച്ചിരുന്ന പല പര്യവേഷകരുടെയും സ്വപ്നമാണ് ഇവിടെ സ്കോട്ടും സംഘവും നേടിയെടുത്തിരിക്കുന്നത്. 1911 ശൈത്യകാലത്ത് ആമൻസണും സ്കോട്ടും ചേർന്ന് ദക്ഷിണ ധ്രുവം കീഴടക്കിയത് അന്റാർട്ടിക്കൻ പര്യവേഷണത്തിന്റെ യുഗം തന്നെ അവസാനിപ്പിച്ചു എന്ന് കരുതപ്പെട്ടു. കാരണം ഈ യാത്രയിൽ അന്റാർട്ടിക്കയുടെ തീരമടക്കം ഭൂരിഭാഗം പ്രദേശവും മാപ്പ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു എന്നും ഇനി ഒന്നും അവശേഷിക്കുന്നില്ല എന്നും എല്ലാവരും കരുതി. പക്ഷേ ഇനി എന്ത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം സാഗ്ലെറ്റന് ഉടനെ ലഭിച്ചു. അന്റാർട്ടിക്കയുടെ നടുക്ക് വരെ പോയി തിരികെ വന്നു കഴിഞ്ഞു. പക്ഷേ ഇതുവരെ ഒരറ്റത്ത് നിന്നും മറ്റൊരറ്റം വരെ ക്രോസ് ചെയ്യാൻ ആരും ശ്രമിക്കുക പോലും ചെയ്തിട്ടില്ല. സാഗ്ലെറ്റൻ തന്റെ അടുത്ത പദ്ധതിക്ക് മനസ്സിൽ രൂപം കൊടുക്കാൻ തുടങ്ങി. 1911-ലും 1912-ലും വിൽഹേം ഫേക്നറുടെ നേതൃത്വത്തിൽ ജർമ്മൻ പര്യവേഷണ സംഘം ഇത്തരത്തിലുള്ളൊരു യാത്രാശ്രമം നടത്തി. 1912 അവസാനത്തോടെ ഈ പര്യവേഷണം വിജയിക്കാതെ പിന്തിരിയേണ്ടി വന്നപ്പോൾ സാക്ലെറ്റൻ ഈ പ്ലാൻ നല്ലതാണെന്നും സമാനമായ പാത പിന്തുടരാൻ താൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നും അഭിപ്രായപ്പെട്ടു. ഇതിൽ ആകൃഷ്ടനായ അദ്ദേഹം ഇംഗ്ലണ്ടിലെ അന്റാർട്ടിക് പര്യവേഷകരിൽ ഒരാളെന്ന പ്രശസ്തിക്ക് കൊടുമുടിയിൽ നിൽക്കുന്ന സമയം തന്നെ തന്റെ ഈ മൂന്നാമത്തെ യാത്ര നടത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് രണ്ട് കപ്പലുകൾ സ്വന്തമാക്കാൻ 1913 ശ്രമം തുടങ്ങി. അന്റാർട്ടിക്കയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ഈ പര്യവേഷണ യാത്ര സ്പോൺസർ ചെയ്യാൻ ഒരുപാട് പേർ മുന്നോട്ട് വന്നു. ഇത്തവണ ധനസഹായം തേടി നടക്കേണ്ട അവസ്ഥ സാക്ലെറ്റന് ഉണ്ടായില്ല. ഈ യാത്രയ്ക്ക് ധനസഹായവും മറ്റ് പിന്തുണകളും നൽകുന്നവർക്ക് മുന്നേ തന്നെ അറിയാമായിരുന്നു ഈ യാത്ര ഒരു ഇതിഹാസമായി മാറുമെന്ന്. ട്രാൻസ് ഇമ്പീരിയൽ അന്റാർട്ടിക് എക്സ്പെഡീഷൻ അഥവാ ഇന്റീരിയൻസ് എക്സ്പെഡീഷൻ എന്നാണ് ഈ പര്യവേഷണം അറിയപ്പെടുന്നത്. 1913 അവസാനത്തിലും 1914 തുടക്കത്തിലുമാണ് ഈ യാത്ര സാക്ലെറ്റൻ ആസൂത്രണം ചെയ്യുന്നത്. അന്ന് ഇംഗ്ലണ്ടിൽ വളരെ പ്രശസ്തനായ നാടകകൃത്തായ JM ബാരിയെ പോലെയുള്ളവർ ഉദാരമായി തന്നെ സാക്ലെറ്റന് ഈ യാത്രയ്ക്ക് സാമ്പത്തികം നൽകി. അതുപോലെ നിരവധി ഉറവിടങ്ങളിൽ നിന്നും ചെറുതും വലുതുമായ സഹായം അദ്ദേഹത്തിന് ലഭിച്ചു. ഇതുകൂടാതെ സർക്കാർ തന്നെ 10,000 പൗണ്ടാണ് സാക്ലെറ്റന് ഈ യാത്ര പോകാൻ വേണ്ടി നൽകിയത്. യാത്രയ്ക്കായി കപ്പൽ വേണം. അങ്ങനെ അറ്റ്ലാന്റിക് യാത്രയ്ക്ക് പറ്റിയ രണ്ട് കപ്പലുകൾ തേടിയായി പിന്നീട് സാക്ലെറ്റന്റെ അന്വേഷണം. ഒടുവിൽ ഈ അന്വേഷണം ചെന്നു നിന്നത് പൊളാരസ്, അറോറ എന്നു പേരുള്ള രണ്ട് കപ്പലുകളിലായിരുന്നു. ഈ രണ്ട് കപ്പലുകളും സാക്ലെറ്റൻ വാങ്ങി. അതിൽ പൊളാരസ് എന്ന കപ്പലിന്റെ പേര് മാറ്റി the interiors എന്ന പേര് നൽകി. 1914 വേനൽക്കാലത്ത് പ്രധാന ടീമിനൊപ്പം സൗത്ത് ജോർജിയ ദ്വീപ് വഴി അറ്റ്ലാന്റിക്കിലേക്ക് ഇന്റീരിയൻസ് കപ്പലിൽ യാത്ര നടത്തുക, ഇതായിരുന്നു സാക്ലെറ്റന്റെ പദ്ധതി. അതേസമയം തന്നെ അറോറ ഷിപ്പിൽ മറ്റൊരു സംഘം ടാസ്മാനിയയിൽ നിന്നും റോസ് കടലിലേക്ക് യാത്ര ചെയ്യുകയും സാക്ലെറ്റനും ടീമും വെഡൽസി കടന്ന് റോസിയിൽ ചെല്ലുമ്പോൾ അവിടെയുള്ള സപ്ലൈ ഡിപ്പോകൾ സ്ഥാപിക്കാനും സാക്ലെറ്റൻ തീരുമാനിക്കുന്നു. ഇതായിരുന്നു സാക്ലെറ്റൻ ഒറ്റയ്ക്ക് നയിക്കുന്ന ആദ്യ പര്യവേഷണ യാത്രയുടെ പ്ലാൻ. രണ്ട് കപ്പലുകൾ വാങ്ങി, പ്ലാൻ തയ്യാറാക്കി. ഇനി വേണ്ടത് രണ്ട് ടീമുകളാണ്. ഒന്ന് സാക്ലെറ്റന്റെ ഒപ്പം ഇന്റീരിയൻസ് കപ്പലിൽ യാത്ര ചെയ്യേണ്ട പ്രധാന ടീം, രണ്ടാമത്തേത് അറോറ കപ്പലിൽ സപ്ലൈ പോയിന്റിലേക്ക് യാത്ര ചെയ്യാനുള്ള ടീം. നല്ല രണ്ട് ടീമിനെ കണ്ടെത്താൻ സാക്ലെറ്റൻ അന്നത്തെ പ്രധാന പത്രങ്ങളിൽ ഒരു പരസ്യം നൽകുകയായിരുന്നു.
ആ പരസ്യം ഇങ്ങനെയായിരുന്നു: അപകടകരമായ യാത്ര, കുറഞ്ഞ വേതനം, കൊടും തണുപ്പ്, നീണ്ട മണിക്കൂറുകൾ നിറഞ്ഞ ഇരുട്ട്, സുരക്ഷിതമായ തിരിച്ചുവരവ്, ലോക ജനതയുടെ ബഹുമാനം, യാത്രയിലെ വിജയകരമായ സംഭവങ്ങളിൽ അംഗീകാരം എന്നിവയിൽ താല്പര്യമുള്ള യുവാക്കൾക്ക് സ്വാഗതം. ഇത് കണ്ട് യാത്ര ഇഷ്ടപ്പെടുന്ന ഒരുപാട് യുവാക്കൾ മുന്നോട്ട് വന്നു. സാക്ലെറ്റൻ അതിൽ ഓരോരുത്തരെയും തിരഞ്ഞെടുത്തത് മനഃശാസ്ത്രപരമായ രീതിയിൽ തന്നെയായിരുന്നു. അദ്ദേഹം പര്യവേഷകരുടെ അഭിമുഖം നടത്തിയപ്പോൾ ഭൗതിക ശാസ്ത്രജ്ഞനായ റെജിനാൾഡ് ജെയിംസിനോട് സാക്ലെറ്റൻ ചോദിച്ച ഒരു ചോദ്യം പാട്ടുപാടാൻ സാധിക്കുമോ എന്നായിരുന്നു. ദീർഘവും ദുഷ്കരവുമായ യാത്രയാകാം ഇതെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ സാക്ലെറ്റൻ ഓരോ വ്യക്തികൾക്കും എങ്ങനെ പരസ്പരം ഉത്സാഹം നിറയ്ക്കാൻ കഴിയുമെന്നറിയാനാണ് അദ്ദേഹം ഈ ചോദ്യത്തിലൂടെ ആഗ്രഹിച്ചത്. വേനൽക്കാലത്ത് തന്നെ യാത്രയിൽ പങ്കെടുക്കേണ്ടവരുടെ നിയമനമൊക്കെ സാക്ലെറ്റൻ നടത്തി. സാക്ലെറ്റൻ ഇതിനു മുൻപ് പങ്കെടുത്ത ഡിസ്കവറി, നിമ്രോഡ് എന്നീ രണ്ട് പര്യവേഷണങ്ങളിലും സെക്കൻഡ് കമാൻഡായിരുന്നു. ദ ഇൻഡീരിയൻസ് പര്യവേഷണം എന്ന ഈ യാത്രയിൽ ഫ്രാങ്ക് വൈൽഡിനൊപ്പം പ്രധാന നേതൃത്വം വഹിക്കുന്നു എന്ന പ്രത്യേകതയും ഈ പര്യവേഷണത്തിനുണ്ട്. ഫ്രാങ്ക് വൈൽഡ് എന്നയാളാണ് ഇൻഡീരിയൻസ് കപ്പലിന്റെ ക്യാപ്റ്റനായി നിയമിക്കപ്പെട്ടത്. Hubert Hudson, Thomas Crean, Alfred എന്നിവർ 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങളിലെ ഓഫീസർമാരായി നിയമിക്കപ്പെട്ടു. പിന്നെ ഈ ടീമിൽ ഉണ്ടായിരുന്ന Tom Crean, William Lashley, Edward Evans എന്നിവർ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സ്കോട്ടിന്റെ പര്യവേഷണ സംഘത്തിന്റെ ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ അന്റാർട്ടിക് ഭാഗത്ത് നല്ല പരിചയസമ്പത്തുള്ളവരുമായിരുന്നു. അന്നത്തെ യാത്രയിൽ റോസ് ഐസ് ഷെൽഫിൽ 56 കിലോമീറ്റർ അകലെ ഇവർ കുടുങ്ങിപ്പോയിരുന്നു. 18 മണിക്കൂർ കൊണ്ട് 56 കിലോമീറ്ററുകൾ ഈ ടോം ക്രീൻ തനിയെ നടന്നാണ് വന്നത്. ഈ യാത്രയിൽ ക്രീൻ കഴിച്ചത് ഒരു ചോക്ലേറ്റ് ബാറും 3 ബിസ്ക്കറ്റും മാത്രമായിരുന്നു. ഒറ്റയ്ക്ക് നടന്ന് ബേസ് ക്യാമ്പ് വരെ എത്താൻ അന്ന് ക്രീനിന് കഴിഞ്ഞു. എത്തിയ ഉടൻ അയാൾ കുഴഞ്ഞു വീണുവെങ്കിലും ലാഷ്ലിയുടെയും ഇവാൻസിന്റെയും ലൊക്കേഷൻ കൃത്യമായി ക്യാമ്പിലുള്ളവർക്ക് അദ്ദേഹം നൽകി. ഈ ലൊക്കേഷനിൽ നിന്നും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവരെ രക്ഷപ്പെടുത്താൻ ഇതുമൂലം സാധിക്കുകയും ചെയ്തു. സാക്ലെറ്റൻ തിരഞ്ഞെടുത്ത ഈ ടീമിലെ ഫോട്ടോഗ്രാഫറായ ജെയിംസ് ഹാർലിയും ഒരു അന്റാർട്ടിക്കൻ പര്യവേഷണത്തിൽ പങ്കെടുത്ത് മടങ്ങി വന്നയാളാണ്. എന്നാൽ കൂട്ടത്തിലുള്ള പല ശാസ്ത്രജ്ഞരും മുൻപ് ധ്രുവപ്രദേശങ്ങളിൽ യാത്ര നടത്തി ഒരു പരിചയസമ്പത്തും ഇല്ലാത്തവരായിരുന്നു. കാലാവസ്ഥാ നിരീക്ഷകനായ ലിയോനാർഡ് ഹസി ഇതുപോലെ പരിചയസമ്പത്തില്ലാത്ത ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഈ കാരണത്താൽ സാക്കൽട്ടൺ ആദ്യം ഒഴിവാക്കിയതുമാണ്. പക്ഷേ നല്ല രസികനായ നല്ല തമാശയൊക്കെ പറയുന്ന ആളായതുകൊണ്ട് മാത്രമാണ് ഈ ലിയാനോഡ് ഹസിയെ പിന്നീട് നമ്മുടെ സാക്കൽട്ടൺ ടീമിൽ ചേർത്തത്. 1914 ഓഗസ്റ്റ് 11-നാണ് ഇൻഡ്യൂറൻസ് കപ്പൽ ലണ്ടനിൽ നിന്നും യാത്ര പുറപ്പെടുന്നത്. ലണ്ടനിൽ നിന്നും യാത്ര പുറപ്പെട്ട സാക്കൽട്ടണും ടീമും പ്ലീമൗത്ത് തുറമുഖത്ത് എത്തിച്ചേരുന്നു. അതേ സമയത്ത് തന്നെ ഓഗസ്റ്റ് 4-ന് ബ്രിട്ടൻ ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതിനാൽ കുറച്ച് ദിവസങ്ങൾ പ്ലീമൗത്ത് തുറമുഖത്ത് അവർക്ക് സ്റ്റേ ചെയ്യേണ്ടി വന്നു. എന്നാൽ ഉടൻ തന്നെ ഈ യുദ്ധം ഒന്നാം ലോക മഹായുദ്ധമായി പൊട്ടിപ്പുറപ്പെട്ടു. ഇവിടെ വെച്ച് സാക്ലെറ്റൻ ലണ്ടനിലെ അധികാരികളുമായി ബന്ധപ്പെട്ടു. ഈ യുദ്ധ സാഹചര്യത്തിൽ എൻഡ്യൂറൻസ് കപ്പലിന്റെ സേവനം ആവശ്യമുണ്ടോ എന്നായിരുന്നു സാക്ലെറ്റന്റെ ചോദ്യം. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് തന്നെ തുടരുക എന്ന മറുപടിയാണ് സാക്ലെറ്റന് ലഭിച്ചത്. അങ്ങനെ ഓഗസ്റ്റ് 8-ന് അവർ പ്ലീമൗത്ത് തുറമുഖത്ത് നിന്നും യാത്ര ആരംഭിച്ചു. ആദ്യം അവർ അർജന്റീനയിലെ ബ്യൂണസ് ഐറസിലേക്ക് പോയി. അവിടെ നിന്നും കുറച്ച് ക്രൂ അംഗങ്ങളെ കൂടി അവർ സംഘത്തിലേക്ക് ചേർത്തു.
ബ്യൂണസ് ഐറസിൽ എത്തിയപ്പോൾ സാക്ലെറ്റന്റെ അനുമതി ഇല്ലാത്ത ഒരാൾ ഈ എൻഡ്യൂറൻസ് കപ്പലിൽ കയറിപ്പറ്റിയത് സാക്ലെറ്റന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആഴ്ചകൾക്ക് മുൻപ് ഇന്റർവ്യൂവിൽ പരാജയപ്പെട്ട ബ്ലാക്ക് ബാരോ എന്നയാളായിരുന്നു അത്. താൻ അറിയാതെ തന്റെ കപ്പലിൽ കയറി കൂടിയത് കൊണ്ട് തന്നെ ഇത് സാക്ലെറ്റനെ രോഷാകുലനാക്കി. പക്ഷേ അപ്പോഴും ഈ ബ്ലാക്ക് ബാരോ എന്നയാൾ തന്നെ കൂടെ കൂട്ടണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. ഒടുവിൽ തന്റെ അനുമതിയില്ലാതെ തന്റെ കപ്പലിൽ കയറിക്കൂടിയ ആളെ ശിക്ഷിക്കണം, അല്ലെങ്കിൽ ഈ ടീമിലുള്ള പലരും ഇതുപോലെ തെറ്റായ പ്രവൃത്തികൾ ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ അയാളെ കൂടെ കൂട്ടാനും സാക്ലെറ്റന് താല്പര്യം തോന്നി. രണ്ടിനും അദ്ദേഹം പരിഹാരം കണ്ടു. ഈ തീരുമാനമാണ് യാത്രയിലെ സാക്ലെറ്റന്റെ നേതൃപാടവും മറ്റുള്ളവർക്ക് സംതൃപ്തിയും എന്നാൽ നിയമം തെറ്റിക്കരുത് എന്ന ഭയവും ഉണ്ടാക്കിയത്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ പര്യവേഷണ സംഘത്തിലെ ജോലിക്കാർക്ക് നരഭോജനം നടത്തേണ്ടി വന്നാൽ ആദ്യം അതിനായി ചൂസ് ചെയ്യുക ബ്ലാക്ക് ബാരോ ആയിരിക്കും എന്നായിരുന്നു സാക്ലെറ്റന്റെ തീരുമാനം. ഈ വിധി സമ്മതിച്ചുകൊണ്ട് ബ്ലാക്ക് ബാരോ യാത്രയിൽ തുടർന്നു. അയാളെ സ്റ്റോറിന്റെ ക്ലീനിംഗ് ചുമതല സാക്ലെറ്റൻ ഏൽപ്പിച്ചു. അങ്ങനെ അവിടെ നിന്നും യാത്ര തുടർന്ന അവർ നവംബർ 5-ന് സൗത്ത് ജോർജിയ ദ്വീപിൽ എത്തിച്ചേർന്നു. ഈ ജോർജിയ ദ്വീപിലുള്ള നോർവീജിയൻ തിമിംഗലവേട്ട കപ്പലിൽ ജോലി ചെയ്യുന്നവർ വേനൽക്കാലം ആരംഭിക്കുന്നതുവരെ കുറച്ചുനാൾ കാത്തിരിക്കാൻ സാക്ലെറ്റനോട് ഉപദേശിക്കുന്നു. പക്ഷേ സാക്ലെറ്റൻ അടുത്ത മാസം തന്നെ, അതായത് 1914 ഡിസംബർ 5-ന് തന്നെ അന്റാർട്ടിക്കയിലേക്കുള്ള ചരിത്ര പ്രസിദ്ധമായ ആ യാത്രയ്ക്ക് തുടക്കം കുറിച്ചു. ആ യാത്ര മുന്നോട്ട് നീങ്ങി തുടങ്ങി. പതുക്കെ കടൽജലത്തിൽ ചെറിയ ചെറിയ ഐസ് പാളികൾ കണ്ടു തുടങ്ങി. ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ യാത്ര വലിയ ഐസ് പാളികൾക്കിടയിലൂടെയായി. എങ്ങും ഐസ് പാളികളും നീല ജലവും മാത്രം. 18 മാസങ്ങൾ അല്ലെങ്കിൽ 530-ലധികം വരുന്ന ദിവസങ്ങൾ നീണ്ടു നിൽക്കാൻ പോകുന്ന ഈ യാത്രയിൽ അവർക്ക് പുറം ലോകവുമായി ഇനി ഒരു ബന്ധവും ഉണ്ടാവുകയില്ല. സൂര്യൻ ഉദിക്കാത്ത ദിവസങ്ങളും മാസങ്ങളും അവർക്ക് അറ്റ്ലാന്റിക്കിലെ ഈ കൊടും തണുപ്പിനെ അതിജീവിക്കണം. അങ്ങനെ ആ കപ്പൽ ഐസുകൾക്കിടയിലൂടെ വളരെ സാവധാനം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഇന്ന് വരെ കാണാത്ത ഒരു കാഴ്ച അവർ കണ്ടു. ഐസ് പാളികളിൽ കൂടി പ്രത്യേക ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് സീലുകൾ കൂട്ടത്തോടെ ഒരു ദിക്കിലേക്ക് വളരെ വേഗത്തിൽ ഇഴഞ്ഞു നീങ്ങുകയാണ്. അതൊരു അപായ സൂചന പോലെ സാക്ലെറ്റന് തോന്നുകയും ചെയ്തു. അത് സത്യമായിരുന്നു. ഒരു വലിയ കൊടുങ്കാറ്റിന്റെ സൂചനയായിരുന്നു അത്. ദിവസങ്ങൾ നീണ്ടു നിൽക്കാൻ സാധ്യതയുള്ള ഹിമക്കാറ്റ് ആഞ്ഞു വീശാൻ പോകുകയാണ്. തന്റെ കൂടെയുള്ളവരിൽ ആദ്യമായി അറ്റ്ലാന്റിക്കിൽ നേരിടാൻ പോകുന്ന ഈ യാത്രയിലെ ഏറ്റവും വലിയ വെല്ലുവിളി തന്നെയാണത്. ഇനിയാണ് ആദ്യം ഞാൻ പറഞ്ഞ സാക്ലെറ്റന്റെ കൂടെയുള്ള യഥാർത്ഥ അറ്റ്ലാന്റിക്കൻ യാത്ര ആരംഭിക്കാൻ പോകുന്നത്. ഭയമുള്ളവർക്ക് ഇപ്പോൾ തന്നെ പിന്മാറാം. അതല്ല ധൈര്യമുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ the endurance എന്ന കപ്പലിൽ ഏണസ്റ്റ് സാക്ലെറ്റനൊപ്പം യാത്ര തുടരാം. ഇതിന്റെ അടുത്ത ഭാഗവുമായി വരാൻ എനിക്ക് വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്. അത് കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അടുത്ത ഭാഗത്ത് അന്റാർട്ടിക്കൻ യാത്രയിൽ എൻഡ്യൂറൻസ് കപ്പലിൽ വീണ്ടും കാണും വരെ ഗുഡ് ബൈ.